എല്ലാവരും ഒരു ദിവസം മരിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ മരണത്തിനപ്പുറം എന്താണെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതൊരു സമസ്യയായി ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും മരണസമയത്ത് എന്താണ് സംഭവിക്കുക, അതല്ലെങ്കിൽ മരണത്തിന് തൊട്ടു മുൻപ് എന്താണ് സംഭവിക്കുക എന്നൊക്കെ മനുഷ്യർ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്ന കാര്യവുമാണ്. ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് നീങ്ങുന്ന ആ നിമിഷങ്ങളിൽ തലച്ചോറിന് എന്താണ് സംഭവിക്കുക എന്നത് ശാസ്ത്രജ്ഞരെ നൂറ്റാണ്ടുകളായി കുഴയ്ക്കുന്ന കാര്യമാണ്. മരണസമയത്ത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മുഴുവൻ സംഭവങ്ങളും ഒരു സിനിമ കണക്കെ ആ വ്യക്തിയുടെ കൺമുമ്പിൽ മിന്നിമറയുമെന്നൊക്കെ മരണത്തെ മുന്നിൽ കണ്ട ചിലരുടെ അനുഭവങ്ങളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതാദ്യമായി ന്യൂറോ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം പിടിച്ചെടുത്തിരിക്കുകയാണ്. യുഎസിലെ കെന്റക്കിയിലെ ലൂയിവിൽ സർവകലാശാലയിൽ നടന്ന ഗവേഷണത്തെക്കുറിച്ച് മെയിൻ ഓൺലൈനാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 87 വയസ്സുള്ള രോഗി അപസ്മാര ചികിത്സയിലിരിക്കെ അപ്രതീക്ഷിതമായി ഹൃദയാഘാതം ഉണ്ടായപ്പോഴാണ് ഈ പരീക്ഷണം സാധ്യമായത്. കാനഡ സ്വദേശിയായ രോഗിയെ അപസ്മാരത്തിന് ചികിത്സിക്കവേ ഇലക്ട്രോ എൻസെഫലോഗ്രാഫി ഉപയോഗിച്ച് ഡോക്ടർമാർ മസ്തിഷ്ക തരംഗങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. ഇലക്ട്രോഡുകൾ തലയോട്ടിയിൽ ഘടിപ്പിച്ച് മസ്തിഷ്ക തരംഗങ്ങളെ വലുതാക്കിയെടുത്താണ് EEG പരീക്ഷണം. പിന്നീട് ഈ രോഗിക്ക് അപ്രതീക്ഷിതമായി ഹൃദയാഘാതം ഉണ്ടായപ്പോഴും EEG മസ്തിഷ്കം നിരീക്ഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് മരണത്തിന് തൊട്ടു മുൻപുള്ള മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ ആദ്യ തെളിവ് കിട്ടിയത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ആ രോഗിയിൽ കണ്ടെത്തിയ മസ്തിഷ്ക തരംഗങ്ങൾ ശാസ്ത്രജ്ഞർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. 30 സെക്കൻഡുകൾക്ക് മുൻപും ശേഷവും മനുഷ്യന്റെ മസ്തിഷ്ക തരംഗങ്ങൾ സ്വപ്നം കാണുമ്പോഴോ ധ്യാനിക്കുമ്പോഴോ ഓർമ്മകൾ അയവിറക്കുമ്പോഴോ ഉണ്ടാകുന്ന അതേ മസ്തിഷ്ക മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഗവേഷണത്തിൽ ഉൾപ്പെട്ട കെന്റക്കിയിലെ ലൂയിവിൽ സർവകലാശാലയിലെ ഡോക്ടർ അജ്മൽ സെമാറിന്റെ വാക്കുകൾ പരിശോധിച്ചാൽ മരണസമയത്തെ 900 സെക്കൻഡ് നേരത്തെ മസ്തിഷ്ക പ്രവർത്തനമാണ് അവർ അളന്നതെന്നാണ്. ഹൃദയമിടിപ്പ് നിലച്ചതിന് മുൻപും ശേഷവുമുള്ള 30 സെക്കൻഡ് നേരം എന്താണ് സംഭവിച്ചതെന്ന് പഠിക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചതിന് ശേഷവും അതിന് തൊട്ടു മുൻപ് മസ്തിഷ്ക പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ കണ്ടുവെന്നും അദ്ദേഹം പറയുന്നു. ഹൃദയം നിലയ്ക്കുന്നതിന് തൊട്ടു മുൻപും ശേഷവും ഗാമ ഓസിലേഷൻസ് എന്ന് വിളിക്കുന്ന പ്രത്യേക മസ്തിഷ്ക തരംഗങ്ങളിൽ മാറ്റങ്ങൾ നിരീക്ഷിച്ചിരുന്നു. ഡെൽറ്റ, തീറ്റ, ആൽഫ, ബീറ്റ ഓസിലേഷനുകളിലും മാറ്റങ്ങളുണ്ടായി. ഇത് ഒരു പക്ഷെ നമ്മൾ മരിക്കുന്നതിന് തൊട്ടു മുൻപ് നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങളുടെ അവസാനത്തെ ഓർമ്മപ്പെടുത്തലായിരിക്കാം. ആ ഓർമ്മകൾ നമ്മുടെ തലച്ചോറിലൂടെ വീണ്ടും ഓടിയെത്തുന്നുവെന്നും ഡോക്ടർ അജ്മൽ സമാർ പറയുന്നു. ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് നീങ്ങുന്ന വേളയിൽ പൊടുന്നനെ എല്ലാം നിലയ്ക്കുന്നതിന് പകരം ഇത്തരം ഓർമ്മകളുടെ വേലിയേറ്റം ഉണ്ടാകുന്നത് മസ്തിഷ്കം ജൈവികമായി ഇണക്കിയെടുത്തിരിക്കുന്നതാണ് എന്നും ഗവേഷകർ പറയുന്നു. ആത്മീയ തലത്തിൽ നോക്കിയാൽ ഇത് ആശ്വാസദായകമാണെന്ന് ഡോക്ടർ അജ്മൽ സെമാർ അഭിപ്രായപ്പെട്ടിരുന്നു. ചില സമയത്ത് രോഗികൾ പെട്ടെന്ന് മരിക്കുകയും ആ ദുഃഖവാർത്തകൾ ബന്ധുക്കളെ നമുക്ക് അറിയിക്കേണ്ടി വരികയും ചെയ്യും. ഇപ്പോൾ അവർ സ്നേഹിക്കുന്നവരുടെ തലച്ചോറിന് മരണസമയത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല.
മരണസമയത്ത് അവർ ചില നല്ല നിമിഷങ്ങൾ ഓർത്തെടുത്തു എന്ന് മനസ്സിലാക്കിയാൽ അക്കാര്യം കുടുംബങ്ങളെ നമുക്ക് അറിയിക്കാൻ കഴിയും. അവർക്കത് ആശ്വാസവുമായി തീരും. എങ്ങനെയാണ് ഈ ജീവിത അവലോകന പ്രതിഭാസം തലച്ചോറിൽ സംഭവിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർക്ക് കൃത്യതയില്ല. എങ്കിലും ചില സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ഡോക്ടർ സെമാറും സഹപ്രവർത്തകരും 2022-ലാണ് Frontiers in Ageing Neuroscience എന്ന ജേണലിൽ തങ്ങളുടെ ഗവേഷണ പഠനം പ്രസിദ്ധീകരിച്ചത്.